Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.
ഇന്ത്യന്നൂർ ഗോപി മാസ്റ്റർ സ്മരണയിൽ നാട്ടുവിചാരം ഡിസംബർ പതിനേഴിന് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് അടയ്ക്കാപുത്തൂരിൽ നടക്കും. ചെറുകഥാകൃത്ത് വൈശാഖൻ പരിപാടി ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അധ്യാപകനും പരിസ്ഥിതി പ്രവർത്തകനും ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ ആദ്യകാല സംഘാടകനുമായിരുന്ന ഇന്ത്യന്നൂർ ഗോപി മാസ്റ്ററുടെ എട്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് നാട്ടുവിചാരം നടത്തുന്നത്. കഥയും കാലവും എന്ന പേരിൽ കഥയെഴുത്തിന്റെ അഞ്ചു തലമുറകൾ ഒത്തുചേരുന്നതാണ് ഇത്തവണത്തെ പരിപാടിയെന്ന് സംഘാടകർ പറഞ്ഞു. പതിനേഴിന് രാവിലെ പത്തിന് അടയ്ക്കാപുത്തൂർ ശബരി പി ടി ബി സ്മാരക ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തെ ഗോപി മാസ്റ്റർ സ്മാരക സഭാ മന്ദിരത്തിൽ വെച്ച് നടത്തുന്ന പരിപാടി ചെറുകഥാകൃത്ത് വൈശാഖൻ ഉദ്ഘാടനം ചെയ്യും. എഴുത്തുകാരനും നടനുമായ വി കെ ശ്രീരാമൻ മുഖ്യാതിഥിയാവും. മുതിർന്ന എഴുത്തുകാരായ മുണ്ടൂർ സേതുമാധവൻ, ശ്രീകൃഷ്ണപുരം കൃഷ്ണൻകുട്ടി എന്നിവർ ഗോപിമാഷെ അനുസ്മരിക്കും. ചെറുകഥാകൃത്തും മാധ്യമപ്രവർത്തകനുമായ പ്രമോദ് രാമൻ കഥയും കാലവും വിഷയത്തെക്കുറിച്ച് സംസാരിക്കും. കൂടാതെ വിവിധ തലമുറകളിലെ എഴുത്തുകാരും സാഹിത്യകാരന്മാരും പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
അടക്കാപുത്തൂർ ഹൈസ്കൂളിന്റെ ആരംഭം മുതൽ പ്രധാന അധ്യാപകനുമായിരുന്ന ശ്രീ ഇന്ത്യന്നൂർ ഗോപി മാസ്റ്ററെ അനുസ്മരിച്ചുകൊണ്ട് നടത്തുന്ന നാട്ടുവിചാരം ഈ വർഷം അദ്ദേഹത്തിന്റെ എട്ടാം ചരമദിനത്തിന്റെ തലേന്നാണ്, അതായത് ഡിസംബർ പതിനേഴ് ഞായറാഴ്ച അടക്കാപുത്തൂർ ശബരി പി ടി ബി സ്മാരക ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപമുള്ള ഇന്ത്യന്നൂർ ഗോപി മാസ്റ്റർ സ്മാരക സഭാമന്ദിരത്തിൽ വെച്ച് നടത്തുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ അടക്കാപുത്തൂർ ഹൈസ്കൂളിനെ ആ പ്രദേശത്തെ പ്രമുഖ സാംസ്കാരിക കേന്ദ്രമാക്കി മാറ്റിക്കൊണ്ട് ശ്രീ ഗോപി മാസ്റ്റർ സംഘടിപ്പിച്ച കവി കാതിക സമ്മേളനങ്ങളുടെ ഓർമ്മയിലാണ് ഈ വർഷം നാട്ടുവിചാരം രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി മൂന്ന് സംഘടിപ്പിക്കുന്നത്. പാലക്കാട് ജില്ലയിലെ ചെറുകഥാകൃത്തുക്കളെയും വായനക്കാരെയും ഒന്നിച്ചിരുത്തിക്കൊണ്ട് കഥയും കാലവും എന്ന ആലോചനയാണ് ഇത്തവണ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഓരോ വർഷവും വ്യത്യസ്ത രീതിയിലുള്ള പരിപാടികളാണ് ഇന്ത്യന്നൂർ മാസ്റ്ററുടെ ഓർമ്മയിൽ ഈ സംഘാടക സമിതി നടത്തി വരാറുള്ളത്.
സംഘാടക സമിതി chairman M Damodaran Namboothiri, convener doctor K Ajith, പൂർവ്വ വിദ്യാർത്ഥി സമിതി പ്രസിഡന്റ് എൻ വാസുദേവൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.